തത്തയെപ്പോലെ സുന്ദരിയാവാൻ ശ്രമിച്ച കാക്കച്ചിയുടെ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായില്ലേ? ഇനി പൊട്ടക്കിണറ്റിലെ തവളയുടെ കഥ മുത്തശ്ശി നിങ്ങൾക്ക് പറഞ്ഞു തരും.
ഹായ് മീനു, എവിടേക്കാ?
ഞങ്ങൾ കറങ്ങാൻ പോവാ.
എന്നെ കൂട്ടാത്ത എന്തെല്ലാം സൗകര്യങ്ങളാണ് ഈ ലോകത്ത്.
കളിയില്ല കേട്ടോ.
എന്റെയാണ് ഈ ലോകം.
ഈ ലോകമെനക്ക് സ്വന്തം. നാൻ താൻ ഇങ്ക രാജ.
അയ്യോ, എന്റെ നടുവൊടിഞ്ഞേ. എന്നെ ആരെങ്കിലും രക്ഷിക്കേ. ഒന്ന് പിടിച്ചു കേറ്റേ. എടോ, ഒന്ന് പിടിച്ചു കയറ്റാൻ കയറാൻ സഹായിക്കു സുഹൃത്തെ.
ആരടാ നീ? എന്തിനിവിടെ വന്നു?
രക്ഷപ്പെട്ടു.
ആദ്യം നീ ആരാണെന്ന് പറയും.
ഓ, എന്റെ പേര് കോമൻ.
ഏതു കോമൻ? എവിടത്തെ കോമൻ? ഞാൻ കൂടാതെ മറ്റൊരുവനോ ഈ ലോകത്ത്?
ഞാൻ അപ്പുറത്തെ താഴ്വരയിലുള്ളതാ. വഴി തെറ്റി ഇവിടെ വന്നു വീണു പോയതാ.
എന്റെ മാത്രം ഈ ലോകത്ത് മറ്റൊരുവൻ കൂടി വന്നിരിക്കുന്നു.
എന്ത്? നിന്റെ മാത്രം ലോകോ? എന്താ നീ അങ്ങനെ പറഞ്ഞത്?
പിന്നല്ലാതെ
ഈ ലോകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ.
അപ്പൊ നീ പുറം ലോകം കണ്ടിട്ടില്ല എന്നർത്ഥം.
പുറം ലോകം? അതെന്ത് ലോകം?
നീ പട്ടിയും പൂച്ചയൊക്കെ കണ്ടിട്ടുണ്ടോ? നിന്നേക്കാളും 10 ഇരട്ടി വലിപ്പമുണ്ട്.
പട്ടിയും പൂച്ചയുമോ? 10 ഇരട്ടി വലിപ്പമോ?
അതെ, നമ്മളെപ്പോലെയല്ല അവർ, വേറെ തരം ജീവികളാ. നമ്മൾ അവരെ കണ്ടാൽ അല്പം പേടിക്കുന്നത് നല്ലതാ.
എത്രയ്ക്കുണ്ടോ?
ഇത്രയ്ക്കോ?
അപ്പോ നീ ആനയെ കണ്ടാലോ?
ആനയോ? എന്തായാലും എന്റെ വലിപ്പം വരില്ല, തീർച്ച.
ഏകദേശം ഇത്രയ്ക്കുണ്ടാവോ?
എന്തായാലും എന്റെ വലിപ്പം വരില്ല, തീർച്ച.
മരമണ്ട, നിന്നെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? നീ പുറം ലോകം തീരെ കണ്ടിട്ടില്ല അല്ലേ?
ഇത്രയ്ക്കുണ്ടാവോ? ഇത്രയ്ക്കുണ്ടാവോ?
എന്താ ചെയ്യ?
എന്തായാലും എന്റെ വലിപ്പം വരില്ല, തീർച്ചയാണ്. നീ എന്നെ പറഞ്ഞു പറ്റിക്കുകയാണല്ലേ?
മരമണ്ട,
ഇത്രയ്ക്കും ഇത്രയ്ക്കും ഇത്രയ്ക്കും. അയ്യോ.
ഞാൻ എന്ന ഭാവം അവനെ ഈ ലോകത്തുനിന്ന് തന്നെ പറഞ്ഞയച്ചു. കണ്ടില്ലേ, അഹങ്കാരം പാടില്ല. നമുക്കറിയുന്നതല്ല ഈ ലോകം, അത് വളരെ വലുതാണ്. നമ്മളത് മനസ്സിലാക്കണം.